Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളെ സമീപിക്കുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. ഈ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ കർത്താവ് തരുന്ന അവസരത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. അതിനാധാരമായി ഒരു വേദവാക്യം വായിക്കുന്നു. സഭാപ്രസംഗി 5-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം. നിന്റെ വായ നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്. ദൈവം നിന്റെ വാക്കു നിമിത്തം കോപിച്ച് നിന്റെ കൈകളുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നത് എന്തിന്? നാം നാവുകൊണ്ട് പാപം ചെയ്യുമ്പോൾ കർത്താവിനു വേണ്ടി എത്ര വലിയ കാര്യങ്ങൾ ചെയ്താലും ശരി, നമ്മുടെ പ്രവർത്തനം അഥവാ ശുശ്രൂഷ നശിപ്പിക്കപ്പെടും. ഇത് മോശയുടെ ജീവിതത്തിൽ എത്ര വാസ്തവമായിരുന്നു. കനാനിലേക്ക് ജനത്തെ നടത്തേണ്ടിയിരുന്ന മോശ തന്റെ നാവിനാൽ അവിവേകം സംസാരിച്ചതിനാൽ തനിക്ക് അതിൽ പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല. നിന്റെ വായിലെ വാക്കുകളാൽ നീ കുടുങ്ങിപ്പോയി എന്ന് സദൃശവാക്യം 6:2 നമ്മൾ വായിക്കുന്നു. വാഗ്ദത്തം ചെയ്യപ്പെട്ട ദേശം അവകാശമാക്കുവാൻ തങ്ങൾക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞ് പിറുപിറുത്ത ഇസ്രായേൽ മക്കളോട് ദൈവം, ഞാൻ കേൾക്കെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എന്നാണ് ഞാൻ നിങ്ങളോട് ചെയ്യും എന്ന് യഹോവ അരുളിച്ചെയ്തു. സംഖ്യാപുസ്തകം 14:28. ഒരു മനുഷ്യന്റെ ആത്മാവും അവന്റെ നാവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. യഹോവേ, വ്യാജമുള്ള അധരങ്ങളെയും വഞ്ചനയുള്ള നാവിനെയും തടുത്ത് എന്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന് സങ്കീർത്തനം 120:2 നമ്മൾ വായിക്കുന്നു. നീ മലിനമായ നാമുള്ളവനാണെങ്കിൽ നിന്റെ മുഴു പ്രാണനും മലിനമാക്കപ്പെട്ടിരിക്കും. സിയോനിലെ വിശുദ്ധന്മാരുടെ നാവിനെ, അതായത് വായെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത് കാണുക. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഭോഷ്ക് അവരുടെ വായിൽ ഉണ്ടായിരുന്നില്ല, അവർ കളങ്കമില്ലാത്തവർ തന്നെ. ആകയാൽ ഒരുവന്റെ വാക്കിൽ കളങ്കമില്ലെങ്കിൽ അവരുടെ ജീവിതത്തിലും കളങ്കമുണ്ടായിരിക്കയില്ല എന്നത് സത്യം തന്നെ. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളെ ഈ പ്രഭാതയാമത്തിലേക്ക് കൂട്ടിവരുത്തിയ വലിയ ദയയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അനേകരെ ആഗ്രഹിച്ചിട്ട് ലഭിക്കാതെ പോയ ഈ സാവകാശവും സമയവും അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ച് തന്നതോർത്ത് നന്ദി പറയുന്നു. കർത്താവിന്റെ കൃപകളെ ഓർക്കുന്നു, നന്മകളെ ഓർക്കുന്നു, ഉപകാരങ്ങളെ ഓർക്കുന്നു. തിരുനാമത്തിനെല്ലാം മഹത്വവും സ്തോത്രവും ഞങ്ങൾ കരയേറ്റുന്ന കർത്താവെ, അവിടുത്തെ നാമം മഹത്വം എടുക്കണമേ. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവെ, അവിടുത്തെ നാമം മഹത്വം എടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഓരോ ദിവസവും അവിടുത്തെ ആലോചനകൾ തന്ന് ഞങ്ങളെ പരിപാലിച്ച് നടത്തുന്ന വിധങ്ങൾക്കായി സ്തോത്രം. അവിടുത്തെ വചനം ഞങ്ങളുടെ കാലിന് ദീപവും പാദത്തേക്ക് പ്രകാശവും ആകയാൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.